ഇടുക്കിയുടെ 41-ാമത് ജില്ലാ കളക്ടറായി വി വിഘ്നേശ്വരി IAS ചുമതലയേറ്റു. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ പരമാവധി പരിശ്രമിക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. മികച്ച പുരോഗതി നേടുന്നതിന് ജനങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിച്ച് ജില്ലയിൽ വികസനം ഉറപ്പാക്കുവാൻ എല്ലാവരും സഹകരിക്കണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു.
ഇടുക്കിയിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കണോ, അതിന് എല്ലാ സപ്പോർട്ടും ഞാൻ നൽകും. ഇടുക്കിയിലെ പരിസരത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് തന്നെ ഉള്ള എല്ലാ വികസന കാര്യങ്ങളും എല്ലാവരെയും ഒട്ടിച്ചേർത്ത് നമുക്കെല്ലാം കൊണ്ടുപോകാം. അതിനേക്ക് വേണ്ടി ഞാൻ എല്ലാവരെയും റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇടുക്കി ജില്ലയെ കൂടുതൽ പുരോഗതിക്ക് നയിക്കാൻ നമ്മളെല്ലാവരും കൂടി പ്രവർത്തിക്കാം.
രാവിലെ 10:30-ന് കളക്ടറേറ്റിൽ കുടുംബസമേതം എത്തിയ ജില്ലാ കളക്ടറെ ഇടുക്കി sub collector doctor Arun S Nair, Devikulam sub collector VM Jayakrishnan, additional ജില്ലാ മജിസ്ട്രേറ്റ് ബി ജ്യോതി, ജീവനക്കാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. റവന്യൂ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായി സ്ഥലമാറ്റം ലഭിച്ച മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജിൽ നിന്നാണ് ചുമതലയേറ്റത്. ഭർത്താവും എറണാകുളം ജില്ലാ കളക്ടറുമായ NSK Umesh, പിതാവ് KR Velaichami, മാതാവ് MSV ശാന്തി, സഹോദരിയുടെ മക്കളായ ധനുശ്രീ, ഋഷിക് തരുൺ എന്നിവരും വി വിഘ്നേശ്വരിയുടെ ഒപ്പമുണ്ടായിരുന്നു. 2015 കേരള കേഡർ IAS ഓഫീസറാണ് വി വിഘ്നേശ്വരി IAS. Tamil Nadu മധുര സ്വദേശിനിയാണ്. KTDC MDയായും കോളേജിയേറ്റ് എഡ്യൂക്കേഷണൽ ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലാ കളക്ടർ പദവിയിൽ നിന്നാണ് ഇടുക്കി ജില്ലയിലേക്ക് എത്തുന്നത്. News bureau, Kattappana.